ഹലോ ഗായ്സ്, ഒരാൾ ആലുവയ്ക്ക് പോയി അത്രേ. അത് മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളാരെങ്കിലും അറിഞ്ഞായിരുന്ന മുത്തുമണികളെ? ഓ, ഞാനാണെങ്കിൽ ആകെ അങ്ങ് പേടിച്ച് വരണ്ടാണ് ഇരിക്കണത്. ഇതിലെ വിരോധാഭാസം എന്താണെന്നറിയാമോ? കാമുകൻ്റെ കത്തിക്കുത്ത് കേസിന് വാദം വച്ചിരിക്കുന്നതിനാണ് ഒരു കാര്യത്തിന് പോകുന്നത്, കാമുകൻ്റെ കത്തിക്കുത്ത് കേസിന് വാദത്തിന്. രണ്ടാമത് പോകുന്നത് ഞാൻ ലോകത്തുള്ള എല്ലാവർക്കും അവിഹിതമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു തലതെറിച്ച ഒരു ഡാകിനി തള്ളേരെ മോൾക്കും ഞാൻ അവിഹിതമുണ്ടാക്കി എന്ന് അതിന് മൊഴി കൊടുക്കാൻ വേണ്ടിയിട്ട് ആരാണ് പോകുന്നതെന്ന് നിങ്ങൾ കണ്ട മുത്തുമണികളെ? നിങ്ങൾ കണ്ട? നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം നിങ്ങളെ ഒന്നുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കാം. എൻ്റെ ചാനലിൽ ഈ അടുത്തായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇവളുടെ വീഡിയോയുടെ ശകലം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സ്നേഹതീരത്തിൻ്റെ കയ്യിൽ നിന്ന് ഇവൾ ക്യാഷ് വാങ്ങിച്ചു, സ്നേഹതീരം വലിയ പൈസക്കാരനായിരുന്നു, ഇവൾ രാത്രികാലങ്ങളിൽ മാത്രമാണ് ക്യാഷ് വാങ്ങുന്നത്, വീഡിയോ കോള് വിളിച്ചിട്ടാണ് ക്യാഷ് വാങ്ങുന്നത് കേട്ടാ എന്ന് പറഞ്ഞ ഒരു വീഡിയോയ്ക്ക് എനിക്ക് സ്ട്രൈക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് മാത്രമേ ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട് കേട്ടോ. കാരണം എന്തിനെന്നറിയാമോ? എപ്പോഴെങ്കിലും ഇതൊക്കെ ഒരു കേസായിട്ട് മുന്നോട്ട് പോകുമ്പോൾ തെളിവായിട്ട് എടുത്തു വെച്ചത് തന്നെയാണ്. ഇത് മാത്രമല്ല, മുമ്പൊരിക്കൽ ഒരു ഡാകിനി തള്ള എൻ്റെ സുഹൃത്തായ സ്നേഹതീരത്തിൻ്റെ വീട്ടിലേക്ക് എരച്ചങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എന്തിനാണ് എരച്ച് കയറിയെന്നറിയാമോ? അയ്യോ, നിൻ്റെ ഭർത്താവും ഇവനും കൂടി എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്, അവനും ഇവൾക്കും ഭയങ്കരമായ അവിഹിതമുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഗെയ്സ് കയറിപ്പോയത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കൊന്ന് ബി പി ഒക്കെ കൂടി ഒന്ന് ഹോസ്പിറ്റലിലായി. അത് എൻ്റെയും അങ്ങേരുടെയും അവിഹിത കഥ അറിഞ്ഞിട്ടല്ല, ഇങ്ങേരയാൾ ഈ തള്ള അയാളുടെ കയ്യിൽ നിന്ന് കുറേ അധികം ക്യാഷ് അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇതറിഞ്ഞ ആ സ്ത്രീ ഭയങ്കരമായി മെൻ്റലി അപ്സെറ്റായി പോയിട്ടുണ്ടായിരുന്നു. ഇതൊരു ചതിയാണ് എന്ന് കൂടി അവൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായ വിഷമം ആ സ്ത്രീക്കുണ്ടായിരുന്നു. അന്ന് ഒരു ഹോസ്പിറ്റലിലൊക്കെ ആയി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സ്ത്രീ. അപ്പോൾ ഇതൊന്നും ഞാനും പുറത്ത് പറഞ്ഞിട്ടില്ല, അയാളും പുറത്ത് പറഞ്ഞിട്ടില്ല. ഈ ഹോസ്പിറ്റലിലായ വിഷയം ഞാൻ അറിയുന്നത് ഒരുപാട് വൈകിട്ടാണ് കേട്ടോ. അത് അതൊക്കെ നമുക്ക് തെളിയിക്കാനുണ്ട്, കുറേയധികം കാര്യങ്ങൾ നമുക്ക് കോടതി വഴി തന്നെ തെളിയിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. അതായത് ഈ തള്ള അങ്ങനെ പെരുമ്പാവൂർക്ക് പോയതിന് ശേഷം ഈ പറയണ പാവം പിടിച്ച സ്ത്രീ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ലൈവ് അവർ മുക്കി മുക്കിക്കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ സ്നേഹതീരം എന്ന് പറയുന്ന ആളിൻ്റെ ഫോട്ടോ ഞാൻ പബ്ലിക്കാക്കിയാൽ ഈ പറയുന്ന എൻ്റെ മകൻ, എൻ്റെ ആറാമത്തെ കുഞ്ഞിൻ്റെ മുഖം നിങ്ങൾക്ക് മനസ്സിലാകും, ആരുടെ കുഞ്ഞാണ് എന്ന് മനസ്സിലാകും എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്. അപ്പോൾ അവിഹിതമുണ്ടാക്കുമ്പോൾ ഞാനതിൻ്റെ തെളിവ് കാണിച്ചാൽ പോരെ. എന്നെ ഒരാൾ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അയാൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാനും സ്ക്രീൻ റെക്കോർഡ് എടുത്ത് വച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അയാൾക്ക് എൻ്റെ നമ്പർ കൊടുത്തൊരു മഹതി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാര്യം ഇത് ശരിക്ക് കോടതിയിലെത്തണം എന്നാഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. കാരണം കോടതിയിൽ നമുക്ക് വേണ്ടുന്നത് തെളിവും സാക്ഷികളുമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട്. Okay, thank you. ഇനി ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. ഈ ഡാകിനിത്തള്ളയ്ക്ക് മുമ്പൊരു ചാനലുണ്ടായിരുന്നു. ഈ ചാനൽ ഡാകിനിത്തള്ള എന്ത് ചെയ്തെന്നറിയാമോ? ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത് എന്തിനാണെന്നറിയാമോ? ഇവരുടെ ലൈവുകളിലൂടെ ഞാൻ ആറ് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തതിനെ അപമാനിച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, എൻ്റെ ഭർത്താവിനെ ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്. അതിനെയും അവർ മോശമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മുമ്പ് എൻ്റെ സുഹൃത്ത് ഷെമി ശ്യാം എന്ന് പറയുന്ന പുള്ളിക്കാരി അതിൻ്റെ ടൈം അടക്കം എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് റെക്കോർഡ് ചെയ്ത് വേ, നിനക്ക് ആവശ്യം വരുമെന്ന് പറഞ്ഞു. ഞാനത് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെൻ്റെ മറ്റൊരു സുഹൃത്തിന് ഞാൻ കൈമാറിയപ്പോൾ ആ പുള്ളിക്കാരൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുള്ളിക്കാരൻ്റെ ചാനൽ വഴി ഇത് പബ്ലിക്കാക്കി. അത് കണ്ടതിൻ്റെ പിറ്റേ ദിവസം ഇവരാ ചാനലങ്ങ് മുക്കിക്കളഞ്ഞു. അതായത് ഇവർക്ക് മനസ്സിലായി ഇനി ആ ചാനലുണ്ടായാൽ അതിൽ നിന്നൊരുപാട് തെളിവുകൾ ഞാൻ എടുക്കും എന്നുള്ളത്. ഇതുകൊണ്ടൊന്നും നിന്നില്ല കേട്ടോ. ചാനൽ മുക്കിക്കഴിഞ്ഞിട്ട് ഇവർ എൻ്റെ സുഹൃത്തുക്കളുടെ വാട്സപ്പുകളിലേക്ക് എരച്ച് കയറി. അതിനൊക്കെ ശേഷമാണ് പിന്നെ ഈ സ്നേഹതീരത്തിൻ്റെയൊക്കെ വീട്ടിലൊക്കെ പോകുന്നത് കേട്ടോ. അതിന് അതൊക്കെ നമുക്ക് നോക്കാം. പിന്നെ കോടതിയിൽ എന്താ വേണ്ടത്? തെളിവുകളും സാക്ഷികളുമാണ്. ജീവിച്ചിരിക്കുന്ന സാക്ഷികൾ ഒരുപാട് പേര് കോടതിയിലേക്ക് എത്തും. അപ്പോൾ അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ, അല്ലേ?